കാട്ടാന ഭീഷണിയിൽ ജീവിതം വഴിമുട്ടിയിരിക്കുകയാണ് പീരുമേട്, പെരുവന്താനം പഞ്ചായത്തുകളിലെ അതിർത്തി മേഖലകളിലുള്ള ഉള്ളവർ. മുറിഞ്ഞപുഴ, പാഞ്ചാലിമേട്, കണങ്കവയൽ മേഖലകളിൽ നാളുകളായി കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത് പതിവാണ്. കാട്ടാനകൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതോടെ എന്ത് ചെയ്യണമെന്നറിയാത്ത പ്രതിസന്ധിയിലാണ് നാട്ടുകാർ.
ഇടുക്കി മുറിഞ്ഞപുഴയിൽ നിന്നും പാഞ്ചാലിമേട്ടിലേക്ക് പോകുന്ന പ്രധാന പാതയോരത്താണ് കാട്ടാന എത്തിയത്. കൃഷിയിടത്തിലെത്തിയ കാട്ടാന കൃഷികൾ വ്യാപകമായി നശിപ്പിച്ചു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മേഖലയിൽ കാട്ടാനകൾ രാത്രി സമയങ്ങളിൽ കൂട്ടത്തോടെ ഇറങ്ങുന്നു. ചില സമയങ്ങളിൽ വിനോദസഞ്ചാരികളടക്കം കടന്നുപോകുന്ന റോഡിലും ആനകൾ നിലയുറപ്പിക്കാറുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു. കാട്ടാന ശല്യം നിരന്തരമായി ഉണ്ടാകുന്നതോടെ പ്രദേശവാസികളുടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായി.
അമ്പത് ലക്ഷം രൂപ മുടക്കി ഒരു സോളാർ വേലി പെരുവന്താനം പഞ്ചായത്തിൽ ആഭിമുഖ്യത്തിൽ നമ്മുടെ മുറിഞ്ഞപുഴ തൊട്ട് നമ്മുടെ പുറക്കയം വരെ ഉണ്ടാക്കി ഞങ്ങളുടെ നാട്ടുകാരെ രക്ഷപ്പെടുത്താമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം കൂടി ഈ ജാഗ്രതാ സമിതി എല്ലാം ഉണ്ടാക്കിയതാണ്. മാർച്ച് മുപ്പതിന് മുമ്പ് തീർക്കുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മനസ്സാക്കി ശരിയാണെങ്കിൽ ഇതുവരെ ഫണ്ട് അനുവദിച്ചിട്ടില്ല. ഹ്രസ്വകാലത്തേക്കും ദീർഘകാലത്തേക്കും എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടാക്കി ഞങ്ങൾ ഈ നാടിനെയും നാട്ടുകാരെയും, പ്രത്യേകിച്ച് ഈ അഞ്ചാം വാർഡ്, പെരുവന്താനം പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൻ്റെ മുഴുവൻ ഇല്ലെന്നായിരിക്കുകയാണ്.
കൃഷിയിടങ്ങൾ, റിസോർട്ടുകൾ, ഹോം സ്റ്റേകൾ എല്ലാമുള്ള മേഖലയാണ് ഇവിടം. കഴിഞ്ഞ ഒരു വർഷത്തോളമായി കാട്ടാനകൾ നിരന്തരമായി ജനവാസ മേഖലയിൽ വരുന്നതായി നാട്ടുകാർ പറയുന്നു. ചില ആളുകൾ വലിയ തുക മുടക്കി കൃഷിയിടങ്ങൾക്ക് ചുറ്റും സ്വന്തമായി സോളാർ ഫെൻസിംഗ് സ്ഥാപിച്ചിട്ടുണ്ട്. തെങ്ങ്, കവുങ്ങ്, കടപ്ലാവ്, ഏലം തുടങ്ങിയവ വ്യാപകമായി നശിപ്പിച്ചു. കൃഷിയിടത്തിലേക്ക് വരുന്ന ആനകൾ കയ്യാലകളും ജലസേചനത്തിന് ഉപയോഗിക്കുന്ന കുളങ്ങളടക്കം തകർത്താണ് മടങ്ങുന്നത്. ഓരോ തവണ കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുമ്പോഴും അധികൃതർ സ്ഥലം സന്ദർശിച്ചു മടങ്ങുന്നതല്ലാതെ കാര്യമായ നടപടിയൊന്നും ഉണ്ടാകുന്നില്ല. Bineesh Antony, Kerala Vision News, Idukki.